ജയലിലേക്ക് ജാസ്മിനും നോറയും. പവർ ടീം നോറയുടെ പേരാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാവരും മിക്കവാറും എല്ലാവരും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും പേരുകൾ മാറി മാറി പറഞ്ഞു. ഏഴ് വോട്ടുകളുമായിട്ട് ജാസ്മിനാണ് മുൻപന്തിയിൽ വന്നത്. ജാസ്മിൻ്റെ ഒരു കാരണമായി പറഞ്ഞത് സോഫയിൽ കാല് വെച്ചിരുന്നപ്പം ജിൻഡോ ചെന്ന് പറഞ്ഞു, അത് താത്തു വെക്കാൻ പറഞ്ഞു. പക്ഷേ ബാക്കി എല്ലാ മത്സരാർത്ഥികളും അപേക്ഷിക്കുക ചെയ്തു. ജാസ്മിൻ അത് കേൾക്കാതെ ആ കാൽ അവിടെ തന്നെ വെച്ചു. അതിൻ്റെ പേരിലാണ് ജാസ്മിനെ നോമിനേറ്റ് ചെയ്യുന്നത് എന്നാണ് എല്ലാ മത്സരാർത്ഥികളും പറഞ്ഞത്. അതുപോലെ അഞ്ച് വോട്ടുമായി ഗബ്രിയും വന്നെങ്കിലും ഗബ്രി പലപ്പോഴും ഒരു ബാഡ് വേർഡ് ഉപയോഗിച്ചു. അതിന് നമ്മുടെ ഗബ്രി ക്ഷമ ചോദിക്കുകയും ചെയ്തു. ആ ക്ഷമ എല്ലാവർക്കും സ്വീക സ്വീകരിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. ഗബ്രി ക്ഷമ ചോദിക്കാനുള്ള മടി കാണിച്ചില്ല. പക്ഷേ ജാസ്മിൻ പറയുന്നത് കേൾക്കാനുള്ള അനുസരണക്കേട് കാണിച്ചു എന്ന് തന്നെയാണ് ഭൂരിപക്ഷം മത്സരാർത്ഥികളും പറയുന്നത്. അതുകൊണ്ടാണ് ജാസ്മിൻ്റെ പേര് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ജയിൽ നോമിനേഷനിൽ നമ്മുടെ നോറയും ജാസ്മിനും ഒന്നിച്ച് ജയിലിൽ പോകും. നോറയുണ്ട്, ജാസ്മിനുണ്ട്, എന്ത് സംഭവിക്കാം അത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും കുറച്ച് ദിവസമായിട്ട് ഇവർ തമ്മിൽ നല്ല ബന്ധമാണ് കേട്ടോ. അത് ജയിലിൽ വെച്ച് അങ്ങനെ തുടർന്ന് അവർ പുറത്തു വരുമ്പോൾ നല്ല സുഹൃത്തുക്കളായി മാറട്ടെ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.